സ്വർഗലോകത്ത് നിന്ന് കലാസാഹിത്യ ദേവതയായ മഹാസരസ്വതി ഒരു മിഴാവിൻ്റെ അഥവാ മൃദംഗത്തിൻ്റെ രൂപത്തിൽ വന്നു വീണു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പ്രസിദ്ധമായ മൃദംഗശൈലേശ്വരി ക്ഷേത്രം. കോട്ടയം രാജവംശത്തിൻ്റെ കുലദേവതയാണ് മൃദംഗശൈലേശ്വരി. കഥകളിയുടെ ആദ്യ രൂപം കൊട്ടാരക്കര തമ്പുരാൻ സൃഷ്ടിച്ചെടുത്ത രാമനാട്ടമായിരുന്നു. കോട്ടയം തമ്പുരാനാണ് അത് പരിഷ്കരിച്ചെടുത്തത്. ഒരിക്കൽ ക്ഷേത്രത്തിലിരുന്ന് ആട്ടക്കഥ രചിക്കുകയായിരുന്ന തമ്പുരാന് സ്ത്രീവേഷം സങ്കൽപ്പിക്കുവാൻ ബുദ്ധിമുട്ടേണ്ടി വന്നു. അദ്ദേഹം പരാശക്തിയോട് പ്രാർത്ഥിച്ച സമയത്ത് ഭക്തവത്സലയായ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ ഒരു സ്ത്രീ രൂപത്തിൽ പൊന്തി വന്നു. ഭഗവതി കാണിച്ചു കൊടുത്ത രൂപത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് തമ്പുരാൻ സ്ത്രീവേഷത്തിന്റെ രൂപം സൃഷ്ടിച്ചത്. ഇന്നും കഥകളിയിൽ ആ രൂപത്തിലാണ് സ്ത്രീവേഷം പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ അരയ്ക്ക് മുകളിൽ വരെ മാത്രമേ ദേവി ജലത്തിൽ നിന്ന് പൊന്തി വന്നുള്ളൂ എന്നാണ് ഐതിഹ്യം. തന്മൂലം അരയ്ക്കു താഴെ ഏത് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചതെന്നറിയുവാൻ തമ്പുരാന് സാധിച്ചില്ല. ഇതിൻ്റെ കുറവ് വെളുത്ത വസ്ത്രം വെച്ച് നികത്തിയെടുത്തു. ഇപ്പോഴും കഥകളിയിൽ ഇങ്ങനെയാണ് പതിവ്. ഈ ക്ഷേത്രത്തിൽ നടന്ന മൂന്ന് മോഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കള്ളന്മാർക്ക് ഒരിക്കലും മോഷ്ടിച്ചെടുക്കാൻ കഴിയാത്ത വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹമെന്ന് കരുതപ്പെട്ടു പോരുന്നു. മൂന്നു തവണയും വിഗ്രഹം മോഷ്ടിച്ചവർ അത് വഴിയരികിൽ ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് മറ്റു കളവുകളിൽ ഉൾപ്പെട്ട ഇവരെ പിടികൂടിയ സമയത്താണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷ്ടിച്ച തങ്ങൾക്കുണ്ടായ വിചിത്രമായ അനുഭവങ്ങൾ അവർ പങ്കുവച്ചത്. വിഗ്രഹം മോഷ്ടിച്ചതോടെ ശാരീരികമായി ഏറെ ബുദ്ധിമുട്ടുകൾ തോന്നിയ തങ്ങൾക്ക് പ്രാഥമിക കാര്യങ്ങളിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നും സ്ഥലവിഭ്രാന്തി ഉണ്ടായി എന്നും അവർ അറിയിച്ചു. ഐതിഹ്യമനുസരിച്ച് മൃദംഗ ശൈലേശ്വരി ദേവി കലകളുടെ, പ്രത്യേകിച്ച് സംഗീതത്തിൻ്റെ ദേവതയാണ്. രഹസ്യമായ അന്തഃപുരത്തിൽ രഹസ്യമായ മിഴാവിൽ ഭഗവതിയെ ആരാധിക്കാതെ ഈ ക്ഷേത്രത്തിലെ ആരാധന പൂർണ്ണമാകില്ലെന്ന് പറയപ്പെടുന്നു.